ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എൻ്റെ സഹപ്രവർത്തകരെ, പത്രമാധ്യമ സുഹൃത്തുക്കൾ, ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഒരു വലിയ ഒരു തെരഞ്ഞെടുപ്പിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളുടെ ഉദ്ദേശം മാറഞ്ചേരി പഞ്ചായത്തിൻ്റെ സമഗ്രമായ വികസനം തന്നെയാണ്. തീർച്ചയായിട്ടും മാറഞ്ചേരി പഞ്ചായത്തിൻ്റെ സമഗ്രമായ വികസനത്തിന് ഞങ്ങൾ ജനങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ തെരഞ്ഞെടുത്ത മുഴുവൻ വോട്ടർമാർക്കും അതുപോലെ തന്നെ സഹപ്രവർത്തകർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം വീണ്ടും യു ഡി എഫ് മാറഞ്ചേരി പഞ്ചായത്തിൽ അതിൻ്റെ ചരിത്ര വിജയം നേടിയിരിക്കുകയാണ്. യു ഡി എഫിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ഏതൊക്കെ മാർഗമുണ്ടോ ആ മാർഗമൊക്കെ സ്വീകരിച്ചിട്ട് പോലും ഇടതുപക്ഷത്തിന് ജയിക്കാൻ ഈ പഞ്ചായത്തിൽ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ രാവിലെ പറഞ്ഞതുപോലെ എൽ ഡി എഫ് ഈ പഞ്ചായത്തിലെ അഞ്ച് വാർഡുകളിൽ മൂന്നാം സ്ഥാനത്താണിപ്പോൾ. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വോട്ട് കിട്ടിയ ഒരു പഞ്ചായത്തായി ഈ മാറഞ്ചേരി പഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. ഈ യു ഡി എഫിന് രാവിലെ ഞാൻ പറഞ്ഞതാണ്, വൈകുന്നേരം എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന്. നമ്മുടെ പ്രാർത്ഥന ശരിക്കും ദൈവം അംഗീകരിച്ചിരിക്കുന്നു, സ്വീകരിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ അഭീത കൂട്ടുകെട്ടിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന മത്സരത്തിൽ മത്സരത്തിൽ പോലും ടോസിൽ യു ഡി എഫ് ജയിച്ചത്. എൽ ഡി എഫിന് ഒന്ന് ചെയ്യാമായിരുന്നു. ആ ടോസിടൽ ഒഴിവാക്കി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറുകയാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് പൊതുമധ്യത്തിൽ ഒരു മാന്യത ഉണ്ടായിരുന്നു. പക്ഷെ അതവർക്ക് പറയാൻ കഴിയില്ല. ഈ വോട്ട് മാത്രം ഞങ്ങൾക്ക് വേണ്ട, ബാക്കിയുള്ളിടത്തൊക്കെ വോട്ട് ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞിരുന്നവർക്കത് പറയാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് ഏതായാലും ആ കൃത്യം ഇവിടെ അവർ ഭംഗിയായി അവരാ അവിഹിത ബന്ധം അല്ലെങ്കിൽ കൂട്ടുകെട്ട് ഇവിടെ പ്രകടമാക്കി അവർ ജനമധ്യത്തിൽ ഇരിക്കുകയാണിപ്പോൾ. ഏതായാലും ഈ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ പഞ്ചായത്തിലിപ്പോൾ വൈസ് പ്രസിഡൻ്റായിട്ട് ഇവിടെ ജയിച്ചിട്ടുള്ളത് ദീർഘകാലം panchayat president, member, block member ഒക്കെ ആയിട്ട് ദീർഘകാലം ഈ ത്രിതല പഞ്ചായത്തിൽ ഭരണപരിചയമുള്ള വ്യക്തിയാണ് കദീജ മൂത്തേടത്ത്. അതുപോലെ തന്നെ ഈ പഞ്ചായത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീജിത്ത് നേരത്തെയും ഇവിടെ മെമ്പറായിട്ടുള്ള ആളാണ്. ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മാറഞ്ചേരി പഞ്ചായത്തിൽ എല്ലാ ഭാഗത്തും അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഒരു ഒരു യുവ നേതാവാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ മാധവൻ പത്തൊമ്പതാം വാർഡിൽ നിന്ന് ഇവരുടെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈ വാർഡ് പത്തൊമ്പതാം വാർഡ് ജയിച്ചു എന്നുള്ളതാണ് ഈ പഞ്ചായത്തിലെ യു ഡി എഫിൻ്റെ ഏറ്റവും വലിയ നേട്ടം. അതുകൊണ്ടാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇത്രയും ആഘോഷിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതും പരിചയമുള്ള ആളുകളാണ്. ഇവരെല്ലാവരും ഒരുമിച്ച്, ധാരാളം ആളുകൾ പിന്നെയുണ്ട്, ഈ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ജയിച്ച ആളുകളൊക്കെ തന്നെ പ്രഗത്ഭരായ ആളുകളാണ്. അവരൊക്കെ ഒരുമിച്ച് ഒറ്റക്കെട്ടായി കൂട്ടായി ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിക്കുന്നു. എല്ലാവിധ ആശംസകളും.
മാറഞ്ചേരി പഞ്ചായത്തിൽ ഇന്ന് ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും ഒരു പുതിയ കാലത്തിലേക്കുള്ള ഒരു പുതിയ പ്രഭാതമാണ് ഇന്ന് മാറഞ്ചേരി പഞ്ചായത്തിൽ സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അധികാരം നിലനിർത്തുക എന്ന ഒരൊറ്റ അജണ്ട മുൻനിർത്തി വ്യത്യസ്തമായിട്ടുള്ള വർഗീയ രാഷ്ട്രീയ കക്ഷികളുമായിട്ടുള്ള കൂട്ടുകച്ചവടമാണ് മാറഞ്ചേരി പഞ്ചായത്തിൽ ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്ന് രണ്ട് ബി ജെ പി മെമ്പർമാരുടെ പിന്തുണയോടും പലപ്പോഴായിട്ടുള്ള അവിഹിത ബന്ധങ്ങളിലൂടെയുമൊക്കെയാണ് രണ്ടായിരത്തി പതിനഞ്ചിലെ ഇടതുപക്ഷത്തിൻ്റെ ഭരണം മുന്നോട്ട് പോയിരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാറഞ്ചേരി പഞ്ചായത്തിലെ മിക്ക വാർഡുകളിലും ബി ജെ പിയുമായും എസ് ഡി പി ഐയുമായും ഭൂരിപക്ഷ വർഗീയതയുമായും ന്യൂനപക്ഷ വർഗീയതയുമായും ഒരുപോലെ കച്ചവടം നടത്തി മാറഞ്ചേരി പഞ്ചായത്തിൻ്റെ ഭരണം നിലനിർത്താമെന്നാണ് ഇടതുപക്ഷം വ്യാമോഹിച്ചിരുന്നത്. പക്ഷേ മാറഞ്ചേരി എന്ന് പറയുന്നത് മതനിരപേക്ഷതയുടെ മണ്ണാണ്, വളരെ ജനാധിപത്യ ബോധമുള്ള മണ്ണാണ്, ഉയർന്ന പ്രബുദ്ധതയുള്ള മണ്ണാണ്. അത് ഐക്യജനാധിപത്യ മുന്നണിയെ രണ്ടര പതിറ്റാണ്ടുകൾക്ക് ശേഷം ഈ പഞ്ചായത്തിൻ്റെ ഭരണസാരഥ്യം ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇന്നത്തെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മറ്റൊരു കാര്യങ്ങൾക്ക് കൂടി സാക്ഷ്യം വഹിക്കുകയാണ്. മുസ്ലിം ലീഗിനെ ഏത് വിധേനയും തോൽപ്പിക്കുക, അങ്ങനെ ഐക്യജനാധിപത്യ മുന്നണിക്ക് പരിക്കേൽപ്പിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ചില കക്ഷികളുടെ ഏക അജണ്ട എന്ന് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് മനസ്സിലായിരിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മാറി നിന്ന ആളുകൾ കൃത്യമായി വോട്ടെടുപ്പിന് എത്തി വോട്ടെടുപ്പിൽ പങ്കെടുത്തുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയെ തോൽപ്പിക്കാൻ എങ്ങനെയൊക്കെ കഴിയും എന്ന് ശ്രമിച്ചെങ്കിലും ഐക്യജനാധിപത്യ മുന്നണിയുടെ മെമ്പർമാരുടെയും അള്ളാഹുവിൻ്റെയും മഹത്തായ അനുഗ്രഹം കൊണ്ട് ഖദീജത്ത വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നറുക്കെടുപ്പിലൂടെ വിജയിച്ചിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനമുള്ള ഒരു സന്ദർഭമാണ്. മുസ്ലിം ലീഗിൻ്റെ ഉയർന്ന നേതാക്കന്മാർ വേണ്ടി ഞങ്ങൾ രാവിലെ ചർച്ച ചെയ്തു. പല മേഖലകളിൽ നിന്നുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഐക്യജനാധിപത്യ മുന്നണിയോട് ഗുണകാംക്ഷ പുലർത്തുന്ന പല ആളുകളും ഞങ്ങളെ സമീപിച്ചു. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ സംസാര സംസാരത്തിനെങ്കിലും നിങ്ങൾ തയ്യാറായാൽ അവരുടെ പിന്തുണ ലഭിക്കുന്നു. ഞാനും റഷീദ് കെയും അടക്കമുള്ള വി പി ഹസൻ കെ അടക്കമുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഒരു ഒറ്റ തീരുമാനമാണ് എടുത്തത്. എസ് ഡി പി ഐയുടെ പിന്തുണയുമായി അഞ്ചു വർഷമല്ല ഒരു ദിവസം പോലും ഒരു ഭരണസാന്നിധ്യം വഹിക്കേണ്ടതില്ല എന്ന ഉറച്ച തീരുമാനമെടുക്കുകയും ആ ഉറച്ച തീരുമാനത്തിന് ദൈവത്തിൻ്റെ പിന്തുണ ലഭിച്ചിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും കൃത്യമായി ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിനും അതുപോലെ തന്നെ ഞങ്ങളുടെ നിലപാടിനും വിജയമുണ്ടായിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു വിജയത്തിലേക്ക് ഐക്യജനാധിപത്യ മുന്നണിയെ സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്ത മുഴുവൻ ആളുകൾക്കും വോട്ടർമാർക്കും നാട്ടുകാർക്കും എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും ഞങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ളത്, ചില ചാനലുകളിൽ അല്ലെങ്കിൽ ചില പ്രാദേശിക മാധ്യമങ്ങളിലൊക്കെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭരണവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ, ചില സംശയങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ.
അഞ്ചു വർഷക്കാലം സുഗമമായും ജനോപകാരപ്രദമായും ഭരിക്കുവാനുള്ള ശേഷിയും അതിനുള്ള നേതൃ സംവിധാനവും മാറഞ്ചേരി പഞ്ചായത്തിൽ ഐക്യജനാധിപത്യ മുന്നണിക്കുണ്ട്. അഞ്ചു കൊല്ലം വികസനത്തിൻ്റെ മാറ്റത്തിൻ്റെ ഒരു വലിയ ഒരു വലിയ ആ, മുന്നേറ്റം തന്നെ നമ്മുടെ മാറഞ്ചേരി പഞ്ചായത്തിൽ സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പ്രിയപ്പെട്ട ശ്രീജിത്തിൻ്റെയും ഖദീജ മുത്തേടത്തിൻ്റെയും നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതിക്ക് എല്ലാവിധ പിന്തുണയും നേരുകയാണ്, അഭിവാദ്യങ്ങൾ നേരുകയാണ്.